പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബിഗ് ബോസ് കണ്ടപ്പം തോന്നിയ ചില കാര്യങ്ങൾ ഒന്ന് പങ്കുവെക്കാം. അപ്പാനി ശരത്ത് ആകപ്പാടെ പെട്ടുപോയി. ഇന്നലെ അനുമോള് തുറന്നു വിട്ടൊരു ഭൂതമുണ്ട്. ആ ഭൂതം അപ്പാനി ആകപ്പാടെ വരിഞ്ഞു മുറുക്കുന്നതാണ് കണ്ടത്. കാരണം ആ അപ്പാനിക്ക് നിൽക്കാനും വയ്യ, ഇരിക്കാനും വയ്യ. പുറത്തെങ്ങനെ ആൾക്കാർ പ്രതികരിക്കും എന്നറിയാൻ വേണ്ടിയാണ് അപ്പാനിയുടെ മനസ്സ് മൊത്തം. എനിക്ക് തോന്നുന്നു അപ്പാനി ആകപ്പാടെ പെട്ടുപോയി. കാരണം അനുമോൾ ഇന്നലെ ആ ദേഷ്യ സമയത്ത് പറഞ്ഞൊരു ഡയലോഗുണ്ട്, ഇവിടെ ഒരു മത്സരാർത്ഥിയെ പുറത്താക്കിയതും പോരാഞ്ഞിട്ട് എന്ന് പറഞ്ഞ ഡയലോഗുണ്ടല്ലോ, അത് ഒരു വല്ലാത്ത അവസ്ഥയിലാണ്. ഒരു മത്സരാർത്ഥി മാത്രമേ പുറത്തായിട്ടുള്ളൂ, അത് ബിൻഫിയാണ്. അപ്പം ബിൻഫിയും അപ്പാനിയുമായിട്ട് ചില ബന്ധങ്ങളുണ്ട് എന്നവിടെ സംശയിക്കുന്നു. പലരും ഇങ്ങനെ ഷാനവാഫും ഒക്കെ പല പല തെളിവുകളുണ്ടെന്നൊക്കെ പറയും പല യൂട്യൂബ് ചാനലുകളും. എനിക്ക് അത് തോന്നിയപ്പം കണ്ടപ്പം തോന്നിയെന്ന് പറഞ്ഞാൽ ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലേ, ഇങ്ങനെയുള്ള എനിക്ക് അങ്ങനൊരു ഗെയിമിന് വേണ്ടി അങ്ങനെ ഒരു ബന്ധം വെച്ചാലെന്താ പ്രശ്നം? ഇതിലും വലിയ ബന്ധങ്ങൾ നമ്മൾ കണ്ടിരിക്കുന്നില്ലേ? കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ എന്തൊക്കെ കണ്ടിരിക്കുന്നു. അപ്പം അതൊക്കെ നോക്കുമ്പോൾ ഇതൊന്നും ഇല്ല. ഏതായാലും അപ്പാനിക്ക് അന്നേരം മുതൽ പുറത്തെങ്ങനെ പോയിരിക്കുന്നു എന്നറിയാൻ വേണ്ടി ആകപ്പാടെ ടെൻഷനിലാണ്. അപ്പാനി തൻ്റെ വൈഫിനെ കാണണം എന്ന് പറയുന്നുണ്ട്. ഏതായാലും അതെന്തുമാത്രം ശരിയാകും, എൻ്റെ വൈഫിനോട് സംസാരിക്കാൻ അവൾക്ക് വിഷമമാകും എന്നൊക്കെയുള്ള മക്കൾക്ക് വേണ്ടിയും വൈഫിന് വേണ്ടിയാണ് ഞാൻ ഈ പരിപാടിക്ക് തന്നെ വന്നത് എന്നൊക്കെ അപ്പാനി പറയുന്നുണ്ട്. കൃത്യമായിട്ട് അത് തൻ്റെ മെസ്സേജ് വീട്ടുകാരിൽ എത്തിക്കാൻ വേണ്ടി നടത്തിയ ഒരു ശ്രമമായിട്ടാണ് എനിക്ക് തോന്നിയത്. അല്ലാതെ അപ്പാനി എന്ന് പറയുന്ന വ്യക്തി തിരഞ്ഞെടുത്ത ആൾക്കാർ മോശമാണെന്നേ ഉള്ളൂ. ആ പുള്ളിക്കും കൃത്യമായിട്ടൊരു ഗെയിമുണ്ട്, അത് പക്ഷേ നമ്മുടെ മനസ്സിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ സീസണിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഒരു കോംബോ ഒക്കെ സാധാരണ കേസിൽ വരുന്നത്. ഈ പ്രാവശ്യം വലിയ കോംബോ ഒന്നും വന്നില്ല. ചിലവരൊക്കെ ഇങ്ങനെ കറങ്ങി നടപ്പുണ്ടടേ, ഒന്നും നടക്കുന്നില്ല എന്നേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അറിയുന്ന രീതിയിലേക്ക് വന്നിട്ടില്ല എന്നുള്ളൂ. നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സംഭവമല്ലേ, നമ്മളത് പുടുപ്പും എന്തെങ്കിലുമൊക്കെ ഇട്ട് ഒരു പരുവാക്കും അല്ലേ? അതാണ് നമ്മുടെ രീതി. ഏതായാലും അങ്ങനെയുള്ള കോമ്പോകളൊന്നും വന്നിട്ടില്ല. പിന്നെ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ബിൻഫി നമ്മുടെ അപ്പാനി ഒരു കോംബോ ഉണ്ടായിരുന്നെങ്കിൽ എന്തായിരുന്നു, അതാണെങ്കിൽ പൊളിച്ചേനെ. ഇച്ചിരി എരിവും പുളിയൊക്കെ ചേർത്ത് നമുക്ക് വീഡിയോ ഒക്കെ തയ്യാറാക്കായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, ബിൻഫി ഔട്ടാകുന്നു. ബിഗ് ബോസിന് വലിയ വലിയ താല്പര്യമില്ലെന്ന് തോന്നുന്നില്ലേ ആ കോംബോ. അന്ന് ബിൻഫി ഔട്ടായി കഴിഞ്ഞപ്പം പല കമൻറ്റുകളും ഞാൻ കണ്ടു. അപ്പാനി ശരത്ത് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ശരത്തിൻ്റെ ഭാര്യ രക്ഷപ്പെട്ടു എന്നൊക്കെയുള്ള കമൻറ്റുകളാണ് വരുന്നത്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് വേറെ ഒന്നും തോന്നിയില്ല. കാരണം ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ അതിന് മുകളിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും എന്താണ് തെറ്റ്? അതൊന്നും വലിയ തെറ്റായിട്ട് തോന്നുന്നില്ല. അവർ അരുതാത്ത കാര്യങ്ങളൊന്നും അവിടെ നടന്നില്ല. കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ കണ്ടേക്കുന്നു, പാതിരാത്രി മൊത്തം നമ്മളിരുന്ന് കണ്ടേക്കുന്നു അല്ലേ? അതിൽ കൂടുതലൊന്നുമില്ല, അതിൻ്റെ ലെവലിലൊന്നും അതുപോലൊന്നും കിട്ടത്തില്ലടേ. ഈ സീസണിലൊന്നും അതുപോലൊന്നും കിട്ടുക, അങ്ങനെ പറ്റിയ നല്ലതൊന്നും ഇല്ല.
അപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കോൾമയർ കൊണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ? പല രാത്രികളിലും ഉറങ്ങാതെ പലരും കാത്തിന്ന് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ നേരം വെളുത്തു കഴിഞ്ഞാൽ നോക്കിക്കഴിയുമ്പോൾ എന്തുമാത്രം വീഡിയോകളായിരുന്നു അല്ലേ? അതൊരു കാലമായിരുന്നു. അതുപോലൊരു കാലമൊന്നും കിട്ടത്തില്ല ഇനി ബിഗ് ബോസ്. ഏതായാലും അപ്പാനി ഏതായാലും പെട്ടു. അനുമോളും വിചാരിച്ചില്ല എന്ന് തോന്നുന്നു. അനുമോൾ അതിനുശേഷം അപ്പാനിയുടെ കാല് പിടിച്ചൊക്കെ മാപ്പ് ചോദിക്കുന്നതൊക്കെ കണ്ടു. അനുമോളും ഇത്രമേൽ പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഷാനവാസ് ഏറ്റെടുത്തു. ഇന്നലെ അനുമോളാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, അനുമോൾ കൊടുത്ത് മാറ്റാൻ അത് കൃത്യമായിട്ട് ഷാനവാസ് അത് തൻ്റെ ഗെയിമിന് വേണ്ടി ഉപയോഗപ്പെടുന്നു. അതാണ് കൃത്യമായിട്ട് ഏതെങ്കിലും ഒരു സാധനം അവിടെ കിട്ടിക്കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് ഇതിട്ട് പ്രയോഗിക്കുന്നവനാണ് യഥാർത്ഥ ഗെയിം. ആ രീതിയിൽ നോക്കുവാണെങ്കിൽ ഷാനവാസ് കൃത്യമായിട്ട് അത് അപ്പാനിക്കെതിരെ പ്രയോഗിച്ചിട്ടുണ്ട്. അപ്പാനി എനിക്ക് തോന്നുന്നു ഇനി ഷാനവാഫിനെതിരെയോ ഒക്കെ ഒന്ന് മുമ്പ് ഓർക്കാൻ ഇനി ഒന്ന് ഭയപ്പെടും അല്ലേ? ഷാനവാഫ് പറഞ്ഞിട്ടുണ്ട് എല്ലാ തെളിവുകളും ഉണ്ട് എൻ്റെ കയ്യിലുണ്ട്, വേണ്ടി വന്നാൽ കയറി തല്ലും. ഷാനവാഫിൻ്റെ ചില ഡയലോഗുകളൊക്കെ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത ഡയലോഗായി. നിനക്ക് താങ്ങാൻ പറ്റുമെങ്കിൽ നീ താങ്ങിക്കോ, പിന്നെ മോങ്ങാൻ നിൽക്കല്ലേ എന്നൊക്കെ പറയുന്ന ഡയലോഗുണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത സാധനങ്ങളാണ് ഷാനവാഫ് അപ്പാനി എടുത്ത്. അപ്പാനി സത്യം പറഞ്ഞാൽ വരണ്ടു പോയി. തരത്തിൽ പോയി കളിക്കടാന്ന് പറയും. എന്തായിക്കാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുമ്പം നിന്നോടൊക്കെ ഇങ്ങനെ നീയൊക്കെ ഇതേ അർഹിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ ഡയലോഗുണ്ട്. പിടയ്ക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, എനിക്ക് അതിനെ പറ്റിയ ആയുധങ്ങളൊക്കെ ഉണ്ട്, അത് എടുക്കാൻ നീ എന്നെ എന്താ നിർബന്ധിക്കരുത് എന്നൊക്കെ പറയുന്ന ചില ഡയലോഗ്, സിനിമാ ഡയലോഗ് ഉള്ളിടെ ഷാനവാഫ് അപ്പാനിയോട് പറഞ്ഞ ഡയലോഗുകളാണ്. അപ്പൊ ഈ ഡയലോഗ് കേട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അപ്പാനി ഒന്ന് വരണ്ടിരിക്കുകയാണ്. അപ്പാനിക്കിനിയൊന്നും മനസ്സ് അറിഞ്ഞ് കളിക്കണമെങ്കിൽ ഇത് പേടിയായിരിക്കും. കാരണം അവിടുത്തെ മത്സരാർത്ഥികളെല്ലാം ഇത് അറിഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും അപ്പാനിക്കെതിരെ ഇത് പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ അപ്പാനി ആ പട തകർന്നു തരിപ്പണമാകും. അതാണ് അപ്പാനിൻ്റെ അവസ്ഥ. അപ്പം വരുന്ന ദിവസങ്ങളിൽ എങ്ങനെ ആകും എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. ഓക്കെ.